തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. വാശിയേറിയ മത്സരം നടന്നിട്ടും പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായത് മുന്നണികളെ ആശങ്കയിലാക്കുകയാണ്. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകുമെന്ന് എൽ ഡി എഫ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ഒരു കുറവും ഉണ്ടാകില്ലെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. L D F U D F മുന്നണികളോടുള്ള എതിർപ്പാണ് വോട്ട് കുറയാൻ കാരണമെന്നാണ് എൻ ഡി എ നേതാക്കൾ പറയുന്നത്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നത് വാശിയേറിയ പ്രചാരണം. തുടക്കം മുതൽ പ്രചാരണം അവസാനിക്കും വരെ വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങൾ. വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കാൻ മുന്നണികൾ മത്സരിച്ചു. എന്നിട്ടും എന്തുകൊണ്ട് പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി? ഇതാണ് മുന്നണികളെ കുഴക്കുന്ന ചോദ്യം. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായത് രാഹുൽ ഗാന്ധിക്ക് കനത്ത തിരിച്ചടിയെന്നാണ് എൽ ഡി എഫ് പറയുന്നത്.
തെരഞ്ഞെടുപ്പിനകത്ത് അതുപോലെ തന്നെ ലീഗിൻ്റെ കൊടിയെടുക്കാതെ എടുക്കണ്ട എന്ന് പറഞ്ഞതും അതോടൊപ്പം തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനകത്ത് ഒരു നിലപാട് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നതും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫിൻ്റെ പരമ്പരാഗതമായി ചെയ്യുന്ന വോട്ടുകളിൽ പലതും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിൽ മാത്രമല്ല, ഭൂരിപക്ഷത്തിൽ പോലും ഒരു ആശങ്കയുമില്ലെന്ന് യു ഡി എഫ് നേതാക്കൾ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പോൾ ചെയ്ത വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും പരമാവധി വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടതും സ്ഥലത്തില്ലാത്തതുമായ വോട്ടുകൾ മാത്രമാണ് നഷ്ടമായത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ലെന്നും നേതാക്കൾ പറയുന്നു.
ഇതിൽ അങ്ങനെ ആശങ്കാജനകമായ കുറവൊന്നും വയനാട്ടിലില്ല. ആറോ ഏഴോ പെർസെൻറ്റേജിൻ്റെ കുറവാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം പതിനാല് ലക്ഷത്തിലധികം വോട്ട് ഇത്തവണ ഉള്ളതിൽ എല്ലാ ബൂത്തിലും എ എസ് ടി വോട്ടേഴ്സ് എന്ന് പറയും, ആബ്സെൻറ്റീസ്, ഷിഫ്റ്റഡ് ആൻഡ് ഡിസീസ്ഡ്, പത്ത് പെർസെൻറ്റോളം വോട്ടുകൾ എല്ലാ ബൂത്തിലുമുണ്ട്. കഴിഞ്ഞ തവണ പോൾ ചെയ്യപ്പെട്ട ടോട്ടൽ വോട്ടുകളും ഇത്തവണ വോട്ട് ചെയ്യ പോൾ ചെയ്യപ്പെട്ട ടോട്ടൽ വോട്ടുകളും ഏതാണ്ട് തുല്യമാണ്.
പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ബാധിക്കുമെന്നാണ് എൻ ഡി എ കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോടുള്ള എതിർപ്പാണ് വോട്ട് കുറയാൻ കാരണമെന്നും നേതാക്കൾ പറയുന്നു.
കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി എന്നൊരു വികാരം ജനങ്ങൾ അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സംസ്ഥാനത്തിന് പുറത്തുള്ള, ഇവിടെ നിന്ന് പുറത്ത് പഠിക്കാനും ജോലിക്കും ഒക്കെ ആയി പോയിട്ടുള്ള ആളുകളൊക്കെ അവരൊക്കെ വളരെ കൃത്യമായിട്ട് വന്ന് വോട്ട് ചെയ്തതിൻ്റെ ഒരു ഒരു കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു മെസ്സേജ് കൂടി പോയപ്പോൾ അതായിരുന്നു അതിനൊരു കാരണം. ഇത്തവണ രാഹുൽ ഗാന്ധി ഒരു തികഞ്ഞ പരാജയമാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ജനങ്ങൾക്ക് വളരെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ വോട്ടർമാർ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയെങ്കിലും പിന്നീട് മണിക്കൂറുകളോളം ബൂത്തുകൾ കാലിയായി കിടന്നു. വൈകിട്ടാണ് പിന്നീട് വോട്ടർമാർ എത്തിയത്. യന്ത്രങ്ങൾ പണിമുടക്കിയതും പലയിടങ്ങളിലും പോളിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ തന്നെ വേണ്ടിവന്നു. എന്തായാലും കൂട്ടിയും കിഴിച്ചും മുന്നണികൾ അവകാശവാദവുമായി തുടരും. ജൂൺ നാലിന് വോട്ടെണ്ണുന്നതോടെ വയനാടിന്റെ വിധിയെഴുത്ത് വ്യക്തമാകും. Ilyas, news bureau, Kalpetta.